അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ arjunsreethu അതേപോലെ തന്നെ അൻസിബ ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു സംസാരിക്കുന്ന പപ്പടത്തെക്കുറിച്ചാണ്. പപ്പടം എനിക്ക് വളരെ ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അർജുൻ നൈസായിട്ട് ആ വഴി വന്ന് ശ്രീതു അർജുനും നിൽക്കുന്നുണ്ട്, അർജുൻ ശ്രീതുവിനും നിൽക്കുന്നുണ്ട്, ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ ഒരു നല്ല ഹോംബോയായി മാറിയിരിക്കുകയാണ്. രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടമാണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നല്ലൊരു ഞാൻ ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറായി കഴിഞ്ഞാൽ അർജുനാണ് എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ശ്രീതുവും പറഞ്ഞു. അതേപോലെ തന്നെ ശ്രീതു എൻ്റെ ഒപ്പമുണ്ട്, ശ്രീതു എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും ഈ ബിഗ് ബോസ് വീട്ടിൽ നൂറ് ദിവസവും എൻ്റെ ഒപ്പമുണ്ട് എന്നാണ് നമ്മുടെ അർജുൻ പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും നൈസായിട്ടുണ്ട്. ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ അത് നമ്മുടെ ശ്രീതുവിന് നല്ലൊരു ഇത് കിട്ടുക തന്നെ ചെയ്യും. കാരണം നല്ലൊരു ക്യാപ്റ്റനായിരുന്നു. ബിഗ് ബോസ് വീടിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരാഴ്ച ശ്രീതുവിന് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയാണ്. ശ്രീതുവിനെ പലരും കളിയാക്കിയിട്ടുണ്ട്, ശ്രീതുവിന് സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയവരുടെ മുമ്പിൽ ശ്രീതു ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് പോരാടി വന്നത്. ആരുടെയും കമ്പനി പിടിച്ചോ ആരെയും ഫേവറിസം ഒന്നും കാണിക്കാതെ എല്ലാം നല്ല രീതിയിൽ തന്നെ അർജുൻ്റെ കാര്യത്തിൽ വരെ അർജുനെ വരെ ചീത്ത പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ശ്രീതു. ക്യാപ്റ്റൻ ആയ സമയത്ത് ക്യാപ്റ്റൻ തന്നെയാണ് ശ്രീതു ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.